കേരളത്തിലെ പാലക്കാട് ജില്ലയിലുള്ള കൽപ്പാത്തി ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പ്രസിദ്ധമായ ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ കാശി വിശ്വനാഥ പ്രഭുവും ഭഗവാന്റെ പത്നിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ വിശാലാക്ഷിയും ആണ്. ശ്രീ ലക്ഷ്മീനാരായണ പെരുമാൾ ക്ഷേത്രം, മന്തക്കര മഹാഗണപതി ക്ഷേത്രം, ചാത്തപ്പുറം പ്രസന്ന ഗണപതി ക്ഷേത്രം തുടങ്ങി ഗ്രാമത്തിലെ മറ്റു ക്ഷേത്രങ്ങളും ഈ രഥോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്. പാലക്കാട് നഗരത്തിന് സമീപത്ത് തന്നെയാണ് കൽപ്പാത്തി സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ തന്നെ നഗരത്തിലെത്തുന്നവർക്ക് ഇവിടം സന്ദർശിക്കാൻ എളുപ്പവുമാണ്. എല്ലാ വർഷവും നടത്തുന്ന 10 ദിവസത്തെ രഥോത്സവം മലയാള മാസം തുലാമാസത്തിലാണ് നടക്കുക. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിലൊന്നായ ഇത് പാലക്കാടിൻ്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണ്. വേദപാരായണവും കലാസാംസ്കാരിക പരിപാടികളും ഈ ഉത്സവത്തിൻ്റെ ആദ്യത്തെ 4 ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്നു. ക്ഷേത്രത്തിന് 700 വർഷത്തോളം പഴക്കം ഉണ്ടെന്ന് പറയുന്നു. അവസാനത്തെ 3 ദിവസം ഭഗവത് പ്രതിഷ്ഠയോടുകൂടിയ അലങ്കരിച്ച ദേവരഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളും ഇവിടെ എത്തിച്ചേരുന്നു. പുരാതനമായ ഈ ക്ഷേത്രം നിളാനദി എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം 1425 AD നിർമ്മിച്ചുവെന്നാണ് വിശ്വസിക്കുന്നത്. വടക്കേ ഇന്ത്യയിലെ വാരണാസിയിലുള്ള പ്രശസ്തമായ കാശി വിശ്വനാഥസ്വാമി ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങിയ തമിഴ്നാട് മായാവാരം സ്വദേശിനിയായ ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കൊണ്ടുവന്ന ശിവന്റെ ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. കാശി വിശ്വനാഥസ്വാമി ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പാതി കൽപ്പാത്തി എന്ന പഴഞ്ചൊല്ല് തന്നെ ഇവിടെ വളരെ പ്രസിദ്ധമാണ്. ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശ്വരൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും വള്ളിദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, ഗണപതി, സൂര്യൻ തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിന് സമീപത്തായി മഹാലക്ഷ്മി സമേതനായ ഭഗവാൻ നാരായണനും ഗണപതിക്കും പ്രത്യേകം ക്ഷേത്രങ്ങളുമുണ്ട്. ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ പ്രദേശങ്ങളിൽ ഒന്നാണ്. ശിവക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ചാണ് ഇവർ ഇവിടേക്ക് കുടിയേറിയതെന്നും പറയപ്പെടുന്നു. കോരയാറും മലമ്പുഴയും കൂടിച്ചേരുന്നതും ഈ അഗ്രഹാരം ഉൾപ്പെടുന്ന പ്രദേശത്താണ്. കൽപ്പാത്തിപ്പുഴയുടെ ഇരുകരകളിലും കല്ലുകളാണ്. പാറകൾ കൊണ്ടുണ്ടാക്കിയ ഒരു പാത്തിയിലൂടെ വെള്ളം ഒഴുകുന്നതുപോലെ തോന്നുന്നതുകൊണ്ടാണ് കൽപ്പാത്തിയെന്ന് പേര് വന്നതെന്ന് പറയപ്പെടുന്നു.
3 ദിവസങ്ങളിലായി നടക്കുന്ന രഥോത്സവം വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ബ്രാഹ്മണർ താമസിക്കുന്ന ഒരു ചെറിയ വാസസ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു മതിൽ കൊണ്ട് മാത്രം വിഭജിക്കപ്പെട്ടിരിക്കുന്ന വിചിത്രവും ആകർഷകവുമായ സമാനമായ വീടുകൾ കാരണം ഇത് ഒരു ലോക പൈതൃക സ്ഥലമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. പുതിയ കൽപ്പാത്തി, പഴയ കൽപ്പാത്തി, ചാത്തപുരം എന്നിവിടങ്ങളിലെ 3 ചെറിയ ക്ഷേത്രങ്ങളും ഉത്സവത്തിൽ പങ്കെടുക്കുന്നു. ഈ ക്ഷേത്രങ്ങളിൽ ഭഗവാൻ വിഷ്ണു, ഗണേശൻ, മുരുകൻ എന്നിവരെ രഥങ്ങളിൽ എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. പ്രധാനവും അതിമനോഹരവുമായ രഥത്തിൽ വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ജനങ്ങളുടെ പ്രിയപ്പെട്ട ദേവനായ ശിവനെയും ദേവതയായ പാർവതിയെയും വഹിച്ചുകൊണ്ട് പുറപ്പെടുന്നു. ഈ രഥങ്ങളെല്ലാം ഭക്തരാണ് വലിക്കുന്നത്. ഒരു ഘട്ടത്തിൽ, അതായത് ബ്രാഹ്മണ അധിവാസ കേന്ദ്രങ്ങളിൽ ഇവ കണ്ടുമുട്ടുന്നു. ആദ്യത്തെ 6 മുതൽ 8 ദിവസങ്ങളിൽ പ്രധാന ക്ഷേത്രം സ്തുതിഗീതങ്ങളുടെ ആലാപനം കൊണ്ട് പ്രതിധ്വനിക്കുകയും പ്രത്യേക വേദ ആചാരങ്ങളാൽ സജീവമാകുകയും ചെയ്യും. അവസാനത്തെ കുറച്ച് ദിവസങ്ങളിൽ ആഡംബര രഥങ്ങൾ ഉരുളുന്നതും കാണാം. ജാതിമത ഭേദമില്ലാതെ ഭക്തർ വന്ന് തങ്ങളുടെ ദേവതകളുടെ രഥങ്ങൾ വലിക്കുന്നതിനാൽ ഈ ഉത്സവം ഏതൊരു വിവേചനത്തെയും ഇല്ലാതെയാക്കുകയും ചെയ്യുന്നു. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.